നാവ് തളർന്ന് വാദം പിടിച്ചിരിക്കുന്ന SFIയുടെ സഖാക്കന്മാരെക്കാൾ ഭേദം മുഖ്യമന്ത്രിയുടെ ഇസ്തിരിയിട്ട് വെച്ചിരിക്കുന്ന വസ്ത്രത്തിൽ ക്ലിഫ് ഹൗസിൽ കയറി മൂത്രമൊഴിക്കുന്ന മരപ്പട്ടിയുടെ ജനാധിപത്യബോധ. ഇനി പണം മാത്രമാണ് പ്രശ്നമെങ്കിൽ ഇതൊക്കെ ചോദിച്ചു മേടിക്കാനല്ലേ സെറ്ററിട്ട് KV തോമസിനെ ഡൽഹിയിൽ കൊണ്ടുപോയി മഞ്ഞത്തിരുത്തിയിരിക്കുന്നത്? അതിനു മുമ്പ് സമ്പത്തിനിരുത്തിയത് കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധിയായിട്ട്. ഇവർക്കൊക്കെ എന്താ പണി?
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
എന്താടോ കാര്യം?
PM ശ്രീയിൽ ഒപ്പിടാൻ പോവുകയാണ് എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ലേ CPIക്ക്?
വിദ്യാർത്ഥികൾ നമുക്ക് സമയം വളരെ കുറവാണ്.
അവരെ മറച്ചു വെക്കുന്ന എന്തിനാണ്? സ്വന്തം പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയെ മറച്ചു വെക്കുന്ന എന്തിനാണ്? സ്വന്തം ക്യാബിനറ്റിൽ ഈ കാര്യം മറച്ചു വെക്കുന്ന എന്തിനാണ്? ഒളിച്ചൊപ്പിടുന്നത് എന്തിനാണ്?
അങ്ങനെ പാർട്ടിയുടെ PBയോ പാർട്ടിയുടെ PBയുടെ സെക്രട്ടറിയോ ഒന്നും മറച്ചു വെച്ചു എന്ന് പറയുന്നത് അത് അത്തരത്തിലൊരു നിലപാടെടുക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതൊന്നും മറച്ചു വെച്ചിട്ടുണ്ടാവില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
ഈ കഴിഞ്ഞ 21-ാം തീയതി മറച്ചു വെച്ചിട്ടുണ്ട്.
അങ്ങനെയല്ല, അതിനെ അങ്ങനെ ഒരു നറേറ്റീവിലേക്ക് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. കാരണം അത് CPMൻ്റെ സംസ്ഥാന തലത്തിൽ CPMൻ്റെ സെക്രട്ടേറിയറ്റിലടക്കം ഒരുപക്ഷെ അത് ചർച്ച ചെയ്തിട്ടുണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
മണ്ടത്തരം പറയാറ വെട്ടി.
CPM ചർച്ച ചെയ്യുന്ന കാര്യമല്ല അസ്കർ ഞാൻ ചോദിക്കുന്നത്.
തീരുമാനം എടുക്കുന്ന കാര്യമല്ല. ബേബി പറഞ്ഞിട്ടുള്ളത് ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുമായി ബന്ധപ്പെട്ടിട്ടാണ്.
മുന്നണിയിൽ ഒരു സർക്കാർ എന്ന് പറയുന്നത് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് മാത്രമല്ല, അതിൽ CPI ഉണ്ട്. LDFൽ ചർച്ച ചെയ്തിട്ടില്ല, ക്യാബിനറ്റിൽ ചർച്ച ചെയ്തിട്ടില്ല.
അല്ല, എല്ലാ വിഷയങ്ങളും ക്യാബിനറ്റിലേക്ക് കൊണ്ടുവന്ന് ചർച്ച ചെയ്യണം, അല്ലെങ്കിൽ ക്യാബിനറ്റിൻ്റെ അനുമതി വാങ്ങേണ്ട വിഷയങ്ങൾ മാത്രമാണ് ക്യാബിനറ്റിൽ ചർച്ച ചെയ്യുക. അതാണല്ലോ ചട്ടവും പറയുന്നത്.
താൻ എന്ത് പാടോ തലയും വാലും ഇല്ലാതെ പിന്നെ ഓരോന്നൊക്കെ പറയുന്നത്.
ഒരു സർക്കാരിന്റെ നയപരമായ കാര്യങ്ങൾ ആരാണ് ഹസ്കർ തീരുമാനിക്കുക?
തീരുമാനത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ അങ്ങനെ തന്നെയാണ് ചെയ്തത്.
ഏത് ബോഡിയിലാണ് ഒരു സർക്കാരിന്റെ നയപരമായ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്?
എല്ലാ കാര്യങ്ങളും ഇതിൽ
അത് ഏത് ബോഡിയാണ്? അത് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആണോ
ആക്കരുത്.
നയപരമായി മാത്രമുള്ള അജിംസ് അങ്ങനല്ല, ഇതൊരു
തീരുമാനിക്കുന്നത്? എന്നിട്ട് ക്യാബിനറ്റിൽ ചർച്ചയില്ലെന്നേ. അത് നയപരമായ പ്രശ്നമാണല്ലോ. അതിന് ഇതുവരെ സർക്കാർ എതിർത്ത് നിന്നാണ്. അതൊരു നയമാണ്, ആ പോളിസിയാണ്. ആ പോളിസി ചേഞ്ച് ചെയ്ത് ഒപ്പിടാൻ പോകുമ്പോൾ ക്യാബിനറ്റിൽ ചർച്ച ചെയ്യേണ്ടതാണ് എൻ്റെ ചോദ്യം.
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ഇംപ്ലിമെന്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ് ചർച്ചകൾ ആവശ്യമുള്ളത്. ഘട്ടത്തിൽ ചർച്ച ചെയ്യാം.
അങ്ങനെയാണ് ഈ 2022 മുതൽ PM Shri പദ്ധതിയിൽ ഒപ്പിടാതിരുന്നത് എന്തുകൊണ്ടാണ്?
നാഷണൽ എഡ്യൂക്കേഷൻ policy കേരളത്തിൽ
ഇവൻ എന്നെ കൊണ്ട് പോവുള്ളെന്ന് തോന്നണേ.
PM ശ്രീയിൽ ഒപ്പിട്ടില്ലെങ്കിൽ SSI നിന്ന് ലഭിക്കേണ്ട തുക ലഭിക്കില്ല എന്ന നിലപാട് കേന്ദ്ര സർക്കാർ എടുത്തു.
അത് ശരി, അപ്പൊ അങ്ങനെയാണല്ലേ.
തന്നെ പ്രഖ്യാപിക്കണ്ടേ?
ഇക്കാര്യം മന്ത്രിസഭയിൽ അറിയിക്കണ്ടേ? ഇത് ഇങ്ങനൊരു പ്രശ്നമുണ്ട്, ഇങ്ങനൊരു പ്രശ്നം, അതിനല്ലേ മന്ത്രിസഭയുടെ കൂട്ടുത്തരവാദിത്വം എന്ന് പറയുന്നത്. ഇങ്ങനൊരു പ്രശ്നമുണ്ട്, നമ്മളിത് ഒപ്പിടണം, ഇതുവരെ നമ്മൾ സ്വീകരിച്ച നിലപാടല്ല ഇനി ഇതിൽ സ്വീകരിക്കുക എന്ന് അവരോട് പറയണ്ടേ?
സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
അല്ല, അതൊക്കെ ചർച്ച ചെയ്ത് പരിഹരിക്കാവുന്ന വിഷയങ്ങളല്ലേ ഉള്ളൂ. ഒരു ചില ഘട്ടങ്ങളിൽ അനിതര സാധാരണമായ സാഹചര്യങ്ങളിൽ ഒപ്പിടേണ്ടി വന്നു എന്ന് നാം അങ്ങ്
അല്ല, ചർച്ച ചെയ്ത് പരിഹരിക്കാം. ഞാൻ ചോദിക്കുന്നത് ഇത് ഒളിച്ചൊപ്പിട്ടത് എന്തിനാന്ന് എൻ്റെ ചോദ്യം ഇതാണ്. നിങ്ങൾ ഈ ഫണ്ടിൻ്റെ കാര്യം പറയല്ലേ ഇനി ദയവ് ചെയ്ത് പ്ലീസ്. നമുക്ക് വയനാട് ദുരന്തമുണ്ടായി, നമ്മൾ 2000 കോടി ചോദിച്ചു, നക്കാപ്പിച്ച് തന്നു, നമ്മൾ പിന്മാറിയോ? അവർ ഫണ്ട് തന്നില്ല, എന്നാൽ പിന്നെ ദുരന്ത നിവാരണം നടപ്പാക്കണ്ട എന്ന് പറഞ്ഞ് പിന്മാറിയോ?
സാർ ചോദിച്ചു ഉത്തരം കൊടുക്ക്.
വയനാട് ദുരന്തത്തെക്കാൾ വലിയ അപകടമാണിത്. വയനാട് ദുരന്തത്തെക്കാൾ വലിയ അപകടമാണ് ഇത് എന്ന് നാട്ടുകാരോട് വിളിച്ചു പറഞ്ഞ ഇടതുപക്ഷമാണിത്.
അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളാ.
നിങ്ങൾക്ക് പറയാം, ഈ അപകടം ഞങ്ങൾ കേരളത്തിലേക്ക് കൊണ്ടുവരില്ല, ഈ കേരളത്തെ വർഗീയവൽക്കരിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. നിങ്ങൾ പണം പിരിച്ച് ഞങ്ങൾക്ക് തരൂ എന്ന് പറഞ്ഞാൽ മലയാളികൾ കൊടുക്കില്ലേ? നിങ്ങൾക്ക് സംശയമുണ്ടോ?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അല്ല അജിംസ, ഇതിൽ പണം കുട്ടികൾക്ക് വേണ്ടി കളക്ട് ചെയ്യുക എന്ന് പറയുന്നത് പാർശ്വവൽക്കരിക്കപ്പെട്ട കുട്ടികളെ പഠിപ്പിക്കേണ്ട സ്ഥാപനങ്ങളാണ് ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുന്നത്. അങ്ങേക്കറിയുമോ,
ഓരോ ഉടായ്പായിട്ട് ഇറങ്ങിക്കോളൂ.
6000-ത്തോളം SSIയുടെ കീഴിൽ വരുന്ന, SSKയുടെ കീഴിൽ വരുന്ന അധ്യാപകർക്ക് ശമ്പളം കൊടുക്കാൻ ശമ്പളം മുടങ്ങും എന്നടക്കം മനോരമയും മാതൃഭൂമിയും അടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വാർത്തകളുണ്ട്. അത് കഴിഞ്ഞ ജൂണിലാണ്.
നീ പറഞ്ഞില്ല എവിടെയാണ് ന്യായം?
കാവ്യവൽക്കരണം, വിദ്യാഭ്യാസത്തിന്റെ കാവ്യവൽക്കരണം എന്നുള്ളത് 25 വർഷമായി ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നതാണ് ലെഫ്റ്റ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അതാണ് ഇതിൽ നടക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് സംശയമുണ്ടോ?
അല്ല, അത് പിന്നെ
പൊതുവിദ്യാഭ്യാസത്തിന് സ്റ്റേറ്റ് ബോർഡാണ് ഈ സിലബസുകൾ തീരുമാനിക്കുന്നത്.
അസ്കർ, അത് എത്രയോ നമ്മൾ ചർച്ച ചെയ്തതാണ്.
സ്റ്റേറ്റ് ബോർഡിന്റെ പരമാധികാരത്തിന്മേൽ ഒരു തരത്തിൽ അത് കടിഞ്ഞാണിടാൻ പോകുന്നില്ല.
കുറഞ്ഞ പക്ഷം NEP എന്താണെന്നൊന്ന് വായിച്ചു നോക്കുക,
പക്ഷേ അല്ല,
ഒരു ക്ലൂ തരാമോ?
അല്ലെങ്കിൽ ഈ PM ശ്രീയുടെ MOU ഒന്ന് വായിച്ചു നോക്കൂ. ഇതെല്ലാം പബ്ലിക് ഡൊമൈനിൽ അവൈലബിൾ ആണ്. അതിൽ പച്ച ഇംഗ്ലീഷിൽ എഴുതി വെച്ചിട്ടുണ്ട് ഇതെന്താണ് എന്നുള്ളത്. പിന്നെ ആരെയാണ് നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നത്? നിങ്ങൾ ഈ പറയുന്ന കാര്യം നിങ്ങൾക്ക് തന്നെ അറിയാം എങ്ങനെയല്ല എന്നുള്ളത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അങ്ങ് ആ ക്ലോസ് 431 4.31 എന്ന് വായിച്ചു.
ഞാൻ ഇന്നലെ മന്ത്രി പറഞ്ഞു, ഇന്നലെ മന്ത്രി വി അല്ല, ഞാൻ വായിക്കാം.
അതിലെന്താ പറയുന്നതെന്ന് ഇപ്പൊ വായിക്കുന്നേ. അല്ല, അജിംസ് അത് വായിക്കുന്നേ.
വേണ്ടായിരുന്നു.
While doing so, it must be borne in mind that NCERT curriculum would be taken as the nationally acceptable criteria. പുസ്തകത്തിന്റെ ക്രൈറ്റീരിയയെ കുറിച്ചാണ് ഈ പറയുന്നത്.
ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
അല്ല അല്ല, അങ്ങ് അതല്ല അജിംസെ, സ്റ്റേറ്റ് ബോർഡിന്റെ കീഴിൽ നിശ്ചയമായും സിലബസിനെ സംബന്ധിച്ച് തീരുമാനം സംസ്ഥാനത്തിന്റെ തന്നെയായിരിക്കും.
തെക്കോട്ട് നോക്കിയിരുന്നോ?
സംസ്ഥാനം ഇന്നലെ വരെ ആർജിച്ച വിദ്യാഭ്യാസ നേട്ടങ്ങളൊന്നും തന്നെ ഒരു കോട്ടവും കൂടാതെ കാത്തു സൂക്ഷിക്കും എന്നുള്ളതിനൊരു സംശയവും ഇക്കാര്യത്തിൽ വേണ്ട.
പൂച്ചയ്ക്ക് പിണറായി വിജയൻ പൊന്നൊരുക്കുന്നിടത്ത് പ്രത്യേകിച്ച് കാര്യമില്ലെന്ന് നമ്മൾ മനസ്സിലാക്കണം. പൂച്ചയ്ക്ക് കാര്യമുണ്ടായാലും CPIക്ക് കാര്യമുണ്ടായാലും കേരളത്തിലെ പൊതുസമൂഹത്തിന് ഇതറിയണം.
പിന്നല്ലാതെ.
PM Usha പദ്ധതി നടപ്പാക്കിയപ്പോൾ ഒരു പ്രശ്നമുണ്ടായില്ലെന്നാണ് ഹസ്കർ പറയുന്നത്. ഹസ്കറെ, ഇത് വിദ്യാഭ്യാസ മന്ത്രിയും ഇപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് CPMന്റെ മന്ത്രിമാരും പറയുമ്പോഴാണ് കേരളത്തിലെ സമൂഹം അറിയുന്നത്. അതുവരെ നിങ്ങൾ ഏതൊക്കെ കേന്ദ്രാവിഷ്കൃത പദ്ധതി നടപ്പാക്കിയെന്ന് ആർക്കും അറിയില്ല.
ശരിയല്ലേ?
കൊച്ചിയിലെ ഒരു സ്കൂളിലെ യൂണിഫോമുമായി ബന്ധപ്പെട്ട് ഹിജാബ് വിവാദവുമായി ബന്ധപ്പെട്ട് 24 മണിക്കൂറിനിടയിൽ 4 പ്രാവശ്യം നിലപാട് മാറ്റിയ വിദ്യാഭ്യാസ മന്ത്രി ഈ രാജ്യത്തിന്റെ ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശത്തിന് വേണ്ടിയിട്ട് വല്ലാത്ത പോരാട്ടം നടത്തുന്ന ആത്മാർത്ഥത കളി കളിച്ചു. അതിന്റെ തലേ ദിവസമാണ് ഈ ധാരണാപത്രം ഒപ്പിട്ടത്. PM Shri പദ്ധതിയുടെ ധാരണാപത്രം തയ്യാറാക്കി ഒപ്പിട്ടതിന് ശേഷം പിറ്റേ ദിവസം സംഘപരിവാർ നയങ്ങൾക്കെതിരായിട്ടുള്ള ഹിജാബ് ധരിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം നടത്തിയ ഈ ശിവൻകുട്ടിയെ വല്ലാതെ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും വാഴ്ത്തി.
എന്നെ നാണം കെടുത്താനായിട്ട്.
ഇവിടെ നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പിണറായി വിജയൻ സർക്കാരിന്റെ നയപരിപാടിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട്, പിണറായി വിജയന്റെ തീരുമാനങ്ങൾക്ക് വ്യത്യസ്തമായിട്ട് ശിവൻകുട്ടിക്ക് ശ്വാസമെടുക്കാൻ പോലും പറ്റില്ല.
സ്വാഭാവികം.
ഇതിന്റെ പ്രശ്നം എന്താണെന്നറിയോ? ഹസ്കറിനെ പോലുള്ളവർ ന്യായീകരിക്കാൻ ബുദ്ധിമുട്ടും. മുഹമ്മദ് റിയാസിന്റെ 3 വർഷം മുമ്പുള്ള Facebook പോസ്റ്റുണ്ട്. അതിൽ നിന്ന് ഏതെങ്കിലും ഒരു കാര്യത്തിൽ നരേന്ദ്രമോദി സർക്കാർ പിന്നോട്ട് പോയിട്ടുണ്ടോ? നാവ് തളർന്ന് വാദം പിടിച്ചിരിക്കുന്ന SFIയുടെ സഖാക്കന്മാരെക്കാൾ ഭേദം മുഖ്യമന്ത്രിയുടെ ഇസ്തിരിയിട്ട് വച്ചിരിക്കുന്ന വസ്ത്രത്തിൽ ക്ലിഫ് ഹൗസിൽ കയറി മൂത്രമൊഴിക്കുന്ന മരപ്പട്ടിയുടെ ജനാധിപത്യ ബോധം. മുഖ്യമന്ത്രി പ്രസംഗിക്കുമ്പോൾ ഹൗളിംഗ് ഇടുന്ന മൈക്കിന്റെ ജനാധിപത്യ ബോധമില്ലേ? ആ ബോധം, ആ ഇടത് ബോധം പോലും ഇന്ന് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു ഹസ്കറെ. നിങ്ങൾ ഏത് ഇടതുപക്ഷത്തെ കുറിച്ചാണ് പറയുന്നത്?
ആ ചോദിക്കേ.
അപ്പൊ മന്ത്രവാദം പഠിപ്പിക്കുന്ന സിലബസ് ചിലപ്പോൾ എടുത്തെന്ന് വരാം. അല്ലെങ്കിൽ ഈ പറഞ്ഞ ഹസ്കർ പറഞ്ഞ 5+3+3+4 എന്ന് പറഞ്ഞ ഫോർമുലയിലേക്ക് വന്നില്ലെങ്കിൽ എന്തോ വലിയ തകരാറ് വരുമെന്ന്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
ഹസ്കറെ, കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളിലും 50% സീറ്റുകൾ വേക്കന്റാ. ഉത്തരേന്ത്യൻ യൂണിവേഴ്സിറ്റിയിലേക്ക് പഠിക്കാൻ പോകാൻ പിള്ളേർക്ക് താല്പര്യമില്ല.
നാറ്റിക്കരുത്.
ചാണകത്തിൽ നിന്നും ഗോമൂത്രത്തിൽ നിന്നും ആരോഗ്യ സുരക്ഷയ്ക്കുള്ള വൈദ്യശാസ്ത്ര മരുന്നുകൾ കണ്ടെത്താൻ പറ്റുമെന്ന് പറയുകയും റൈറ്റ് സഹോദരന്മാർ വിമാനം കണ്ടുപിടിക്കുന്നതിന് മുമ്പ് വിമാനം പറത്തിയ ആളാണ് ഹനുമാൻ എന്ന് പറയുകയും ബഹിരാകാശ യാത്ര നടത്തിയത് ഹനുമാൻ എന്ന് പറയുന്ന മന്ത്രിമാരുള്ള ഒരു നാട്ടിലേക്ക് പഠിക്കാൻ വിവരവും ബോധമുള്ള കുട്ടികൾ പോകാൻ തയ്യാറാകൂല. അപ്പൊ ആ 5+3+3+4 എന്ന് പറഞ്ഞ ഫോർമുലയൊന്നും പറഞ്ഞ് പേടിപ്പിക്കരുത്.
ഞാനൊരു ആവേശത്തിന് പുറത്ത് പറഞ്ഞു പോയതല്ലേ.
നിങ്ങൾ എന്തുകൊണ്ട് ഒപ്പിട്ടു? 3 വർഷം മുമ്പ് നിങ്ങൾ ഒപ്പിടാതെ മാറ്റിവെച്ചതിന്റെ പേരിൽ കോടിക്കണക്കിന് രൂപ ലാപ്സാക്കപ്പെട്ടു. അതിന്റെ പേരിൽ ഒരുപാട് വിചാരണ ചെയ്യപ്പെട്ടു. എന്നിട്ട് നിങ്ങൾ ഇപ്പോൾ എന്തുകൊണ്ട് ഒപ്പിട്ടെന്ന് ചോദിച്ചാൽ 8 മാസം കഴിഞ്ഞ് വരുന്ന തെരഞ്ഞെടുപ്പാണ്. ഇനി പണം മാത്രമാണ് പ്രശ്നമെങ്കിൽ ഇതൊക്കെ ചോദിച്ചു മേടിക്കാനല്ലേ സെറ്ററിട്ട് KV തോമസിനെ ഡൽഹിയിൽ കൊണ്ടുപോയി മഞ്ഞത്തിരുത്തിയിരിക്കുന്നത്? അതിനു മുമ്പ് സമ്പത്തിനിരുത്തിയത് കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധിയായിട്ട്. ഇവർക്കൊക്കെ എന്താ പണി?
മുടിക്കാൻ മാത്രമായിട്ട്.
ഈ നരേന്ദ്രമോദി സർക്കാരുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തി കേരളത്തിന് വേണ്ട സാമ്പത്തിക സാഹചര്യങ്ങൾ ചോദിച്ചു വാങ്ങാനല്ലേ ഇവർ പോയിരിക്കുന്നത്? അത് തണുപ്പത്ത് സെറ്ററിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണോ? പുട്ടും കടലും കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണോ? അവരോട് ചോദിക്കണം. അവർ ചെയ്യേണ്ട പണി ചെയ്തില്ലെങ്കിൽ നിങ്ങൾ പിൻവാതിലൂടെ പോയി ഒപ്പിട്ട് കൊടുത്തിട്ട് വന്നിട്ട് കേരളത്തിലെ മന്ത്രിമാരെ മന്ത്രിസഭയിലെ കൂട്ടുത്തരവാദിത്വം നഷ്ടപ്പെടുത്തി മന്ത്രിമാരെ തെറ്റിദ്ധരിപ്പിക്കുന്നു. കേരളത്തിലെ പൊതുസമൂഹത്തോട് കഴിഞ്ഞ 3 കൊല്ലമായിട്ട് നിങ്ങൾ കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ 16-ാം തീയതി തൊട്ട് നിരന്തരം കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുക.
ദയവേത് ഇക്കാര്യം പുറത്താരോടും പറയരുത്.
16-ാം തീയതി ഇതിന്റെ ഡ്രാഫ്റ്റ് തയ്യാറാക്കിയതിനു ശേഷം 17-ാം തീയതി സംഘപരിവാർ വിരുദ്ധ പോരാട്ടത്തിന്റെ മുന്നണി പോരാളിയായിട്ട് നിന്ന് ശിവൻകുട്ടി നടത്തിയ ആ വലിയ ഡ്രാമയുണ്ടല്ലോ, അതൊക്കെ ഇവിടെ പൊളിച്ചു മാറ്റപ്പെടുകയാണ്.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞാൽ കരഞ്ഞു പോകും.